അറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒട്ടനവധി വിവാദമായ കേസുകളിൽ നീതിപീഠത്തിന്റെ ഉന്നത നിലവാരം പുലർത്തി വിധി കൽപ്പിച്ച ന്യായാധിപൻ കൂടിയാണ് Justice K T Thomas sir. Rajiv Gandhi കൊലക്കേസുമായി ബന്ധപ്പെട്ട വിധി പറയുന്ന നമ്മുടെ ആ ന്യായാധിപന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഞാൻ വായിച്ചു. പ്രധാനമായും പോലീസ് പോലും ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്താത്ത ഒരു ചോദ്യം, ശ്രീലങ്കയിൽ നിന്ന് കടന്നു വന്ന പ്രതി അന്ന് കയ്യിൽ കയ്യിലുണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു തുക, രണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ കയ്യിൽ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ഈ തുക എന്നൊരു ക്വസ്റ്റ്യൻ നീതിപീഠത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ആ ചോദ്യം പ്രോസിക്യൂഷൻ പോലും പറഞ്ഞു. അത് ഏറ്റവും പ്രസക്തമായി ന്യായാധിപന്റെ നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്ന പോലെ തന്നെ ഒരു അന്വേഷണാത്മക രൂപം കൂടി അദ്ദേഹത്തിന്റെ മനസ്സിൽ നിർമ്മിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയും. പാനൂർ സോമൻ കേസിൽ വിധി പരിശോധിച്ചു. അങ്ങനെ സുപ്രധാനമായ ഒട്ടനവധി വിവാദ കേസുകൾ വിധി പറഞ്ഞ ഭരണഘടനാ ബെഞ്ചിൽ പലപ്പോഴും ഉണ്ടായിരുന്ന ന്യായാധിപനാണ് Justice K T Thomas. എല്ലാ കാലഘട്ടങ്ങളിലും അദ്ദേഹം നിയമത്തെയും നീതിബോധത്തോടുകൂടി എല്ലായ്പ്പോഴും ആ രൂപത്തിലുള്ള സമീപനം കൈക്കൊണ്ട് വിധി പറഞ്ഞ കേസുകളാണ് അദ്ദേഹത്തിന്റെ പുസ്തകം ഞാനായിരുന്നു പ്രകാശനം ചെയ്തത്. മുൻവിധികളില്ലാതെ എന്ന് പറയുന്ന ഒരു പുസ്തകം, ഏതാണ്ട് നാനൂറിൽ പരം പേജ് അദ്ദേഹത്തിന്റെ വിവിധ കേസുകളിലെ ജഡ്ജ്മെന്റ് ആണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ആ പുസ്തകം മുഴുവൻ വായിച്ചപ്പോൾ.